ഓം ശ്രീ ഗുരുഭ്യോ നമ. മന്ത്രവിദ്യാപീഠത്തിൽ നിന്നും ഓൺലൈനായി പൂജകൾ പഠിക്കാം. പാരമ്പര്യ തനിമയോടെ താന്ത്രിക വിധികൾ അഭ്യസിക്കാൻ ആഗ്രഹിക്കുന്നവർക്കായി ഒരു സുവർണാവസരം. 2 പതിറ്റാണ്ടുകളായി ഗുരുകുല സമ്പ്രദായത്തിൽ താന്ത്രിക വിദ്യകൾ പകർന്നു നൽകുന്ന മന്ത്രവിദ്യാപീഠത്തിൽ നിന്നും ഓൺലൈനായി പൂജകളും ഹോമങ്ങളും ക്ഷേത്രകാര്യങ്ങളും പഠിക്കാം. തന്ത്രിമുഖ്യൻ ബ്രഹ്മശ്രീ TDP Namboothiri ക്ലാസുകൾ നയിക്കുന്നു. ഗണപതി, വിഷ്ണു, മഹാദേവൻ, ദുർഗ, ഭദ്രകാളി, അയ്യപ്പൻ, സുബ്രഹ്മണ്യൻ തുടങ്ങി നിരവധി ദേവതകളുടെ വിധിപ്രകാരമുള്ള പൂജകൾ, ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, മഹാസുദർശന ഹോമം തുടങ്ങിയ പ്രധാനപ്പെട്ട ഹോമങ്ങൾ, ക്ഷേത്രസംബന്ധമായ വിവിധ കലശപൂജകളും ആചാരാനുഷ്ഠാനങ്ങളും ഓൺലൈനായി പഠിക്കാം. ഓരോരുത്തരുടെയും സൗകര്യാനുസരണം വീട്ടിലിരുന്നു തന്നെ സ്വസ്ഥമായി പൂജാവിധികൾ പഠിക്കാം. ലൈവ് ക്ലാസ്സുകൾക്കൊപ്പം തന്നെ റിക്കാർഡ് ചെയ്യുന്ന ഈ ക്ലാസ്സുകൾ വീണ്ടും കണ്ടുപഠിക്കാനുള്ള സൗകര്യമുണ്ട്. ഓൺലൈനായി പഠിക്കുന്നതിനോടൊപ്പം തന്നെ നേരിട്ട് വന്ന് സംശയ നിവാരണത്തിനും പരിശീലനത്തിനുമുള്ള അവസരം. ആചാരനിഷ്ഠയോടെയും വിധിപ്രകാരവുമുള്ള ക്ലാസുകൾ. താന്ത്രിക വിദ്യയുടെ പവിത്രത കാത്തുസൂക്ഷിച്ചുകൊണ്ട് പുതിയ കാലത്തിനൊപ്പം വിദ്യ അഭ്യസിക്കാം. ഈശ്വരപൂജയിലൂടെ ആത്മീയ ഉന്നതി നേടാം. ജീവിതത്തെ ധന്യധന്യമാക്കാം. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷനും ബന്ധപ്പെടുക. മന്ത്രവിദ്യാപീഠം, ചെങ്ങന്നൂർ. 9388900653.